ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വെണ്ടക്ക തോരൻ റെസിപ്പിയാണ്. അതിന് മുന്നേ ആയിട്ട് നമുക്ക് വെണ്ടക്ക മാസങ്ങളോളം തന്നെ കേട് കൂടാതെ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പും കൂടി പറഞ്ഞിരുന്നുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ തക്കാളിയും പച്ചമുളകും വാങ്ങുന്നത് പോലെ തന്നെ ഫ്രിഡ്ജിൽ കുറച്ച് അധികം തന്നെ വാങ്ങിയിട്ട് സ്റ്റോക്ക് ചെയ്യുന്ന ഒരു വെജിറ്റബിളാണ് വെണ്ടക്ക. വീട്ടിൽ കുട്ടികൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണിത്. തോരൻ ഉണ്ടാക്കിയിട്ട് അവർ ചോറിൻ്റെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാക്കാറ് ഈ ഒന്ന് തന്നെയാണ്. വേറെ ഒന്നും അവർക്ക് അങ്ങനെ ഇഷ്ടമല്ല. അതുകൊണ്ട് ഇത് കുറച്ചധികം തന്നെ ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട്. ഇത് വാങ്ങിച്ചിട്ട് ഞാനിതാ ഇപ്പോൾ ഒരു മൂന്നാഴ്ചയോളം തന്നെ ആയിട്ടുണ്ട്. ഒരു കേടും സംഭവിച്ചിട്ടില്ല. ഇതുപോലെ നിങ്ങൾക്കും സ്റ്റോർ ചെയ്യണമെങ്കിൽ വെണ്ടക്ക ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെ വാങ്ങിച്ചിട്ട് സ്റ്റോർ ചെയ്യാം. ഒരു ബോക്സോ കവറോ എടുക്കുക. അത് കവറിലാണ് വെക്കുന്നതെങ്കിൽ ഒരു ഒരു എന്താ പേപ്പറിൽ പൊതിഞ്ഞിട്ട് വെക്കുക. ഇതുപോലെ ഒരു കണ്ടെയ്നറിൽ വെക്കുകയാണെങ്കിൽ ഫസ്റ്റിലൊരു ടിഷ്യൂ ഒന്ന് അതിൽ വിരിച്ചു കൊടുക്കുക. എന്നിട്ട് വെണ്ടക്ക മുഴുവനായിട്ടതിൽ വെക്കുക. വീണ്ടും ഒരു ടിഷ്യൂ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ടോപ്പ് അടച്ച് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ മതി. ആവശ്യത്തിന് എടുത്ത് അതുപോലെ തന്നെ തിരിച്ച് ബാക്കിയുണ്ടെങ്കിൽ അതുപോലെ വെക്കുക. അപ്പോൾ ഇതാ ഇതിൽ വെണ്ടയ്ക്കയൊക്കെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ പെട്ടെന്ന് നനവ് വെള്ളമൊക്കെ ആയിട്ടല്ലേ ചീഞ്ഞ് പോവാറ്. ടിഷ്യൂ വെക്കുന്നത് കൊണ്ട് തന്നെ ആ വെള്ളമൊക്കെ മുഴുവനും വലിച്ചെടുക്കും നമ്മുടെ ഈ ടിഷ്യൂ. ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഇത് വാങ്ങിച്ചിട്ട് ഒരുപാട് നാളായി എന്ന് ആ ഒരു ടിഷ്യൂൻ്റെ കോലം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ ഇത് ഒരുപാട് നാളായി ഫ്രിഡ്ജിൽ വെച്ചിട്ടെന്ന്. അങ്ങനെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്ക് കേട്ടോ. ഇനി നമുക്കിതാ തോരൻ ഉണ്ടാക്കാം. അതിനായിട്ട് ചട്ടി ഒന്ന് ചൂടായതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുത്തു. പല ആൾക്കാരും പല ടൈപ്പിലാണ് ഉണ്ടാക്കാറ്. ഞാനിതാ തക്കാളിയൊക്കെ ഇട്ടിട്ടാണ് ചെയ്തെടുക്കുന്നത്. ചില ആൾക്കാർ തക്കാളിയൊന്നും ഇടാതെ പിന്നെ ഉള്ളി ഇടാതെ തേങ്ങ ചേർത്തിട്ട് ഉണ്ടാക്കും. വെണ്ടയ്ക്കയിൽ തേങ്ങ ചേർക്കുന്നത് അത്ര എനിക്കിഷ്ടമല്ല. ഞാനിതാ ഇതാണ് എപ്പോഴും ഉണ്ടാക്കാറ്. തക്കാളി തൊലി കളഞ്ഞിട്ടാണ് അതും ചേർത്ത് കൊടുത്തത്. നമ്മൾ കൂടുതൽ ടൈമിട്ട് വേവിക്കുന്നില്ലല്ലോ, അപ്പോൾ തൊലിയൊക്കെ അങ്ങനെ തന്നെ കിടക്കും വേവാതെ. അതിനാലാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോഴിതാ ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും തൊലി കളഞ്ഞെടുത്തിട്ടുള്ള തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഒരു വലിയ തക്കാളി തന്നെ എടുക്കുക. തക്കാളി കൂടുമ്പോൾ ടേസ്റ്റ് എക്സ്ട്രാ ഉണ്ടാവും. അങ്ങനെ ഫസ്റ്റിൽ ഇത് മൂന്നും ഇട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം വെണ്ടക്ക ചേർത്ത് കൊടുക്കുക. വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് വഴറ്റി കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് മിനിറ്റ് ഇത് അടച്ച് വെച്ച് കൊടുക്കുക. വെണ്ടയ്ക്കയിലെ ആ പശപ്പശപ്പ് കൂടാനായിട്ടുള്ള കാരണം മെയിനായിട്ട് വരുന്നത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നതാണ് വെണ്ടയ്ക്ക വേവിക്കുന്ന ടൈമിൽ.
അങ്ങനെ ഒട്ടിപ്പിടിക്കാതെ നല്ല ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ വെണ്ടക്ക ഇതാ അടച്ചു വെച്ച് വേവിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് ഇളക്കി കൊടുക്കാൻ പാടില്ല. ഞാൻ ഇതാ ഒരു മൂന്ന് മിനിറ്റ് അടച്ചു വെച്ച് കൊടുത്തിട്ട് അതിന് ശേഷം ഒന്ന് ഇളക്കിയെടുത്തു. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ച് ടൈം ഒന്ന് അടച്ചു വെച്ച് കൊടുത്താൽ മതി. ടോട്ടൽ വെണ്ടക്ക ഒരു ഒന്ന് രണ്ട് ടൈം മാത്രമേ സ്പൂൺ വെച്ചിട്ട് മിക്സാക്കി കൊടുക്കുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ നല്ല സ്റ്റിക്കി ആവാത്ത രീതിയിൽ തന്നെ വെണ്ടക്ക ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു രീതിക്ക് തോരൻ ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.